ഇന്ന് ഞാൻ ഒരു ദിവസം മുഴുവനും എന്റെ വീട്ടിൽ ഞാനൊരു ഷെഫായിട്ട് ജോലി ചെയ്യാൻ പോവാണ്, അതായത് പാചകക്കാരൻ. എങ്ങനെ ഈ ഒരു ചലഞ്ച് ഞാൻ അവസാനിപ്പിച്ചു നോക്കാം. അങ്ങനെ രാവിലെ ഒരു ആറര ആയത് ഞാൻ എണീറ്റ് ഇന്നത്തെ ദിവസം ചോറ് കഴിക്കാനുള്ള അരിയൊക്കെ അളന്നെടുത്ത് കഴുകിയതിന് ശേഷം ഇതൊന്ന് ചോറായി വരാൻ വേണ്ടി അരി മൊത്തം തിളപ്പിക്കാനിട്ടു. അപ്പോഴേക്കും സൂര്യനൊക്കെ ഉദിച്ച് എല്ലാവിടെയും വെളിച്ചമായി. അതുകൊണ്ട് ഇപ്പൊ രാവിലെ അച്ഛനും അമ്മയും കുടിക്കുന്ന ചായ വരെ ഞാനാണ് ഇന്ന് അവർക്ക് വെച്ചു കൊടുത്തത്. അത് കഴിഞ്ഞ് ഇന്ന് വീട്ടിലേക്ക് രാവിലെ കഴിക്കാനുള്ള ഭക്ഷണമായിട്ട് അമ്മ പുട്ടുണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനിപ്പോ പുട്ടുണ്ടാക്കാനുള്ള പൊടി കുഴക്കുകയാണ്. പിന്നെ ഇന്ന് എനിക്ക് ചില കാര്യങ്ങളൊന്നും അറിയാത്തത് പറഞ്ഞു തന്നത് എന്റെ സ്വന്തം അമ്മയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഞാനിപ്പോ രാവിലെ കഴിക്കാനുള്ള പുട്ടൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചു. പക്ഷെ പുട്ടിന്റെ കൂടെ കഴിക്കാൻ ഒന്നുമില്ലാത്തതുകൊണ്ട് കുറച്ച് നേന്ത്രപ്പഴം വാങ്ങിയിട്ട് വന്ന് അതും പുഴുങ്ങിയെടുത്ത് രാവിലെ എല്ലാവർക്കും പുട്ടും പഴവും കഴിക്കാൻ കൊടുത്ത് ഞാനും കഴിച്ചു. ഇതിന്റെ ഇടയിൽ അരിവന്ത് ചോറായതുകൊണ്ട് ആ ചോറൊക്കെ ഞാൻ നേരെ എടുത്ത് വെള്ളം ഊറ്റി ഒരാടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാൻ എന്തെങ്കിലും മീൻ വാങ്ങാന്ന് വിചാരിച്ച് ഞാൻ നേരെ ഒരു മീൻ കടയ്ക്ക് പോയി ഒരു കിലോ മീനും വാങ്ങി നേരെ വീട്ടിലേക്ക് പോയി. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്ക് നേരെ മീൻ നേരാക്കാൻ അറിയില്ല. അതുകൊണ്ട് സഹായത്തിനായിട്ട് അമ്മനെയും വിളിച്ച് മീനെല്ലാം ഇതുപോലെ നേരാക്കി എടുത്തു. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പും മുളകും മസാലയൊക്കെ ഇട്ട് എടുത്ത് ഉച്ചയാകുമ്പോഴേക്കും ഞാൻ ഇതുപോലെ മീനിനെയൊക്കെ വറുത്തെടുത്തു. പിന്നെ എനിക്ക് ചെറുതായിട്ട് ഇതുപോലെയുള്ള ഭക്ഷണമൊക്കെ വെക്കാൻ അറിയണതുകൊണ്ട് ഇതൊന്നും എനിക്ക് വലിയ പണിയായിട്ടേ തോന്നിയില്ല. അങ്ങനെ ഇപ്പൊ ഉച്ചയ്ക്ക് ഞാൻ ഉണ്ടാക്കിയ ചോറും മീൻ വറുത്തതും പിന്നെ ഇന്നലത്തെ കുറച്ച് മീൻചാറും കൂടെ ഒഴിച്ച് ഉച്ചയ്ക്കുള്ള ഭക്ഷണവും ഞാൻ വീട്ടുകാർക്ക് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്തു. അതിനുശേഷം സമയം ഇപ്പൊ വൈകുന്നേരമായി. വൈകുന്നേരം എനിക്കും അമ്മയ്ക്കും മാത്രം ചായ മതി എന്ന് പറഞ്ഞതുകൊണ്ട് ഞാനിപ്പോ വൈകുന്നേരത്തെ ചായ ഉണ്ടാക്കി അമ്മയ്ക്കും കൊടുത്തതിന് ശേഷം ഞാനും ഇപ്പൊ വൈകുന്നേരത്തെ ചായ കുടിച്ച് തീർത്തു. ഇനി എന്റെ അവസാനത്തെ ഡ്യൂട്ടി ആയിട്ട് രാത്രിക്കും കൂടെ എന്തെങ്കിലും ഉണ്ടാക്കണം. അതുകൊണ്ട് രാത്രി ചപ്പാത്തി ഉണ്ടാക്കാന്ന് വിചാരിച്ച് ഞാനിപ്പോ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഇതിന്റെ കൂടെ എന്തെങ്കിലും കൂട്ടി കഴിക്കാൻ വേണ്ടി കുറച്ച് സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ എടുത്ത് അരിഞ്ഞ് ചട്ടിയിലിട്ട് ഇതുപോലെ ആക്കിയെടുത്ത് മൂന്നാല് മുട്ടയും പുഴുങ്ങി അതിലേക്കിട്ട് ഇതുപോലെ കറിയാക്കി എടുത്തു. അങ്ങനെ അതിനുശേഷം രാത്രി എന്റെ ഈ ഒരു ചപ്പാത്തിയും മുട്ടക്കറിയും കഴിച്ചിട്ടാണ് രാത്രി എല്ലാവരും ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിയത്. അങ്ങനെ ഇപ്പൊ എല്ലാം കഴിഞ്ഞ് എന്റെ ഈ ഒരു ഷെഫ് ചലഞ്ച് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു സബ്സ്ക്രൈബ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.